അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, അള്ളാഹു മനുഷ്യരെ സൃഷ്ടിച്ച ഉദ്ദേശ ലക്ഷ്യം നടപ്പിൽ വരുത്തുവാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു കാലഘട്ടമാണ് യുവത്വം. എന്നാൽ ആ യുവത്വ കാലഘട്ടം രണ്ട് ദുർബലതകൾക്കിടയിലുള്ള ഒരു കാലഘട്ടമാണെന്നാണ് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. സൂറത്ത് റൂമിലൂടെ അള്ളാഹു പറയുന്നു, അല്ലാഹു അല്ലദീ ഖലഖകും മിൻ ളഅഫിൻ സുമ്മ ജഅല മിൻ ബഅദി ളഅഫിൻ ഖുവ്വതൻ സുമ്മ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ ളഅഫൻ വശൈബതൻ യഖ്ലുഖു മാ യശാഉ വഹുവൽ അലീമുൽ ഖദീർ. നിങ്ങളെ ബലഹീനമായിട്ടുള്ള അവസ്ഥയിൽ നിന്നും സൃഷ്ടിച്ചുണ്ടാക്കിയവനാകുന്നു അള്ളാഹു. പിന്നീട് ബലഹീനതയ്ക്ക് ശേഷം അവൻ ശക്തിയുണ്ടാക്കി. പിന്നെ അവൻ ശക്തിക്ക് ശേഷം ബലഹീനതയും നരയുമുണ്ടാക്കി. അവൻ ഉദ്ദേശിക്കുന്നത് അവൻ സൃഷ്ടിക്കുന്നു. അവനത്രേ സർവജ്ഞനും സർവശക്തനും. സഹോദരങ്ങളെ, ഈ ദുനിയാവിലും പരലോകത്തേക്കുമുള്ള കാര്യങ്ങൾക്ക് ഏറ്റവും സഹായിക്കുന്നൊരു കാലഘട്ടമാണ് യുവത്വം എന്ന കാര്യത്തിൽ സംശയങ്ങളില്ല. പ്രവാചകൻ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ സംബന്ധിച്ച് സൂറത്തുൽ ഖസസിലൂടെ അള്ളാഹു പറയുന്നു, വലമ്മ ബലഅ അശുദ്ധഹു വസ്തവ ആതൈനാഹു ഹുക്മൻ വ ഇൽമ. അങ്ങനെ അദ്ദേഹം ശക്തി പ്രാപിക്കുകയും പാകത എത്തുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിന് വിവേകവും വിജ്ഞാനവും നൽകിയെന്നാണ്. ഇതേപോലെ പ്രവാചകൻ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയെ സംബന്ധിച്ച് സൂറത്ത് യൂസുഫിൽ അള്ളാഹു പറയുന്നു, വലമ്മ ബലഅ അശുദ്ധഹു ആതൈനാഹു ഹുക്മൻ വ ഇൽമ. അദ്ദേഹം പൂർണ്ണ വളർച്ചയെത്തിയപ്പോൾ യുക്തിബോധവും അറിവും നാം നൽകിയെന്ന്. ഇതേപോലെ തന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ത്യാഗോജ്ജല ജീവിതം സൂറത്തുൽ അംബിയയിൽ അള്ളാഹു വിശദീകരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ നാട്ടുകാരുടെ സംസാരമായിക്കൊണ്ട് അള്ളാഹു പറഞ്ഞത്, ഖാലു സമിഅ്നാ ഫതൻ യദ്കുറുഹും യുഖാലു ലഹു ഇബ്രാഹിം. ഇബ്രാഹിം എന്ന് വിളിക്കപ്പെടുന്ന ഒരു ചെറുപ്പക്കാരൻ, ഒരു യുവാവ് ഈ ദൈവങ്ങളെപ്പറ്റി പരാമർശിക്കുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അതായത് സത്യവിശ്വാസം ഉൾക്കൊള്ളുവാനും പ്രവർത്തിക്കുവാനും പ്രബോധനം ചെയ്യുവാനുമൊക്കെ ഏറ്റവും പറ്റിയ പ്രായമാണ് യുവത്വ കാലഘട്ടം എന്നർത്ഥം. മാത്രമല്ല, ജീവിക്കുന്ന നാടിനും ചുറ്റുവട്ടത്തുള്ളവർക്കും സേവനം ചെയ്യുവാനും ഏറ്റവും പറ്റിയ കാലഘട്ടമാണ് യുവത്വം. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു പ്രത്യേക സാഹചര്യത്തിൽ സ്വന്തം നാട് വിട്ടുകൊണ്ട് മദിയൻ എന്ന പ്രദേശത്തേക്ക് വരുന്നുണ്ട്. വളരെ ക്ഷീണിതനായ അവസ്ഥയിൽ മദിയനിലെത്തിയ അദ്ദേഹം കാണുന്നത് തങ്ങളുടെ ആടുകൾക്ക് വെള്ളം കൊടുക്കുവാൻ സാധിക്കാതെ പ്രയാസപ്പെടുന്ന രണ്ട് സഹോദരിമാരെയാണ്. വളരെ ക്ഷീണിതനായ അവസ്ഥയിലും അവരുടെ അടുക്കൽ ചെന്നുകൊണ്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചത് മാ ഖത്ബുക്കുമാ എന്നാണ്. എന്താണ് നിങ്ങളുടെ പ്രശ്നമെന്നാണ്. അത് ചോദിക്കുക മാത്രമല്ല, അതിൽ അദ്ദേഹം ഇടപെട്ടു പരിഹരിച്ചു കൊടുത്തു. പിന്നീട് ആ പെൺകുട്ടികളിൽ ഒരാൾ തന്റെ പിതാവിനോട് അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുന്ന സാക്ഷ്യം റബ്ബ് സുബ്ഹാനഹു വ തആല ഖുർആനിൽ ഉൾക്കൊള്ളിച്ചു. ഇന്ന ഖൈറ മൻ ഇസ്തഅജർതൽ ഖവിയ്യുൽ അമീൻ. അദ്ദേഹം ശക്തനാണ്, അദ്ദേഹം വിശ്വസ്തനാണ് എന്നുള്ളതായിരുന്നു ആ സാക്ഷ്യം. അതായത് യുവത്വത്തിന്റെ കരുത്തും വിശ്വാസ്യതയും ഒരു നാടിന് മുതൽക്കൂട്ടാണ്. ഖിയാമത്തിൽ അള്ളാഹു ചോദിക്കുന്ന സുപ്രധാന ചോദ്യങ്ങളിലൊന്ന് വ അൻ ശബാബിഹി ഫീമ അബ്ലാഹ്, തന്റെ യുവത്വ കാലഘട്ടം എങ്ങനെ ചിലവഴിച്ചു എന്നാണ്. 5 കാര്യങ്ങൾ വരുന്നതിന് മുമ്പായി 5 കാലഘട്ടങ്ങൾ സൂക്ഷിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചപ്പോൾ അതിലൊന്നായിക്കൊണ്ട് പഠിപ്പിക്കപ്പെട്ടത് ശബാബക ഖബല ഹറമിക, വാർദ്ധക്യം വരുന്നതിന് മുമ്പുള്ള യുവത്വ കാലഘട്ടത്തെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുമെന്നാണ്. ഇതേപോലെ തന്നെ റഹ്മാനായ റബ്ബിൻ്റെ അർഷിൻ്റെ തണൽ കിട്ടുന്ന വിഭാഗങ്ങളിലൊന്ന് ഷാബുൻ നശഅ ഫി ഇബാദത്തില്ല, അള്ളാഹുവിനുള്ള ഇബാദത്തിലായിക്കൊണ്ട് തൻ്റെ യുവത്വം ചെലവഴിച്ചവനാണ്. ഏറ്റവും നല്ല പ്രായമാണ് യുവത്വം എന്നതുകൊണ്ട് തന്നെ അത് നേരായ വഴിക്ക് ഉപയോഗപ്പെടാതിരിക്കുവാനായിക്കൊണ്ട് പിശാച് നിരന്തരമായി ഇടപെട്ടുകൊണ്ടേയിരിക്കും. യുവാക്കളായിട്ടുള്ള ആളുകളെ മദ്യത്തിലും ലഹരിയിലും സിനിമയിലും തമാശകളിലും ലിബറലിസത്തിലുമൊക്കെ അവൻ തളച്ചിടും. നിരീശ്വര നിർമ്മലവാദ പ്രസ്ഥാനങ്ങളടക്കം യുവാക്കളെ ധാർമ്മിക മൂല്യങ്ങളിൽ നിന്നും പറിച്ചെടുത്തുകൊണ്ട്, കുടുംബങ്ങളിൽ നിന്നും അവരെ അടർത്തിയെടുത്തുകൊണ്ട് വെടക്കാക്കി തനിക്കാക്കുന്ന പദ്ധതികൾ രൂപീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ സകല ഊർജവും വലിച്ചൂറ്റിയെടുത്തുകൊണ്ട് ചപ്പുചണ്ട് ചവറുകളാക്കി തെരുവോരങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞ് കളയുന്ന കാഴ്ചകളാണ് ചുറ്റുവട്ടത്ത് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരിക്കലും നാം അനുവദിച്ചു കൊടുത്തുകൂടാ. നാം വെറും കാഴ്ചക്കാരല്ല, മറിച്ച് കാവൽക്കാരാണ്. അതുകൊണ്ട് തന്നെ യുവാക്കൾക്ക് അവരുടെ യുവത്വത്തെ വീണ്ടെടുത്ത് നൽകുന്ന കർമ്മ പദ്ധതികൾക്ക് നമ്മളും പങ്കാളികളാവുക. റഹ്മാനായ റബ്ബ് നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi.
Peace Radio. Tune to reality.